ഫ്രണ്ട്സ്, നമ്മളെ കൂടെ ഉള്ളത് asim velimannaയാണുള്ളത്. ജീവിക്കുന്ന വലിയ കർമ്മത്തിൻ്റെ ഉടമയാണ് ആസിം മോനെ, അല്ലേ? നമ്മളൊക്കെ ഒരുപാട് ഉള്ള ആളുകളായിട്ടും ഇല്ലായ്മകൾ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിൽ ആസിം പലതും നമ്മളെ പ്രത്യക്ഷത്തിൽ അദ്ദേഹത്തിന് ന്യൂനത കാണുമെങ്കിലും നമുക്കൊക്കെ ഒരു പാഠമായിട്ടാണ് ആഷിമോൻ്റെ ലൈഫ് നമ്മളെ പാഠം പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ സ്വിമ്മിങ്ങിലാണ് എക്സ്പേർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
അതെ
+1 ആണ് പഠിച്ചുകൊണ്ടിരിക്കുന്നത് അല്ലേ?
അതെ.
എന്താണ് നടന്നുകൊണ്ടിരിക്കുന്ന ഈ സ്വിമ്മിങ്ങിലുള്ള എക്സ്പീരിയൻസ്? എന്താണ് നിങ്ങൾ എയിം ചെയ്യുന്നത്?
സ്വിമ്മിങ്ങിൽ ഇതുവരെ അൽഹംദുലില്ലാ അള്ളാഹിൻ്റെ അനുഗ്രഹം കൊണ്ട് നാഷണലിൽ ഈ ഇപ്പം അടുത്ത് നാഷണലിൽ ഗോവയിൽ വെച്ച് നടന്ന നാഷണൽ പാരാ സ്വിമ്മിങ്ങിൽ 3 ഗോൾഡ് മെഡൽ കേരളത്തിന് വേണ്ടിയിട്ട് സ്വന്തമാക്കാൻ പറ്റിയിട്ടുണ്ട്.
ഉം, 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 ഉം,
പിന്നെ ഇൻഷാ അള്ളാ സ്വിമ്മിങ്ങിൽ തന്നെ കോൺസെൻട്രേഷൻ ചെയ്തിട്ട് ഇൻഷാ അള്ളാ അടുത്ത ഒളിമ്പിക്സിലും ഏഷ്യൻ ഗെയിംസിലൊക്കെ ഇന്ത്യനെ പ്രതിനിധീകരിച്ച് ഇൻഷാ അള്ളാ.
ഉം, ഉം. അതിൻ്റെ ട്രയൽ നടന്നുകൊണ്ടിരിക്കുന്നുണ്ടാവും അല്ലേ? ഇപ്പം നമുക്ക് വേണ്ടി കേരളത്തിനെ നമ്മളൊക്കെ പ്രതിനിധീകരിക്കാൻ വേണ്ടി ആഷിമോന് കേരളത്തിന് വേണ്ടി 3 ഗോൾഡ് മെഡൽ ഗോവയിൽ നിന്ന് അച്ചീവ് ചെയ്തിട്ടുണ്ട്.
ആ,
ഇൻഷാല്ല ശേഷം ഇന്ത്യയെ പ്രതിനിധീകരിച്ചുകൊണ്ട് ഒളിമ്പിക്സിൽ ട്രയൽ നടന്നുകൊണ്ടിരിക്കുന്ന സാഹചര്യമാണുള്ളത്.
ഓക്കെ ഓക്കെ.
എന്താണ് നമ്മളെ വിദ്യാർത്ഥികളോട് പറയാനുള്ളത്, സ്റ്റുഡൻസിനോടൊക്കെ?
വിദ്യാർത്ഥികളോട് പറയാനുള്ളത്, നമ്മൾ ഇപ്പോൾ എന്ന് പറഞ്ഞാൽ പണ്ടത്തെ പോലെ നമുക്ക് അവസരങ്ങൾ ഇഷ്ടം പോലെ നമ്മുടെ മുമ്പിൽ തന്നെ ഉണ്ട്.
ഉം, ഉം,
അപ്പം കിട്ടുന്ന അവസരങ്ങൾ നല്ല രീതിയിൽ ഉപയോഗപ്പെടുത്താൻ വേണ്ടിയിട്ട് ശ്രമിക്കുക.
ഉം,
നമ്മുടെ എല്ലാ ആഗ്രഹങ്ങളും നമുക്ക് നേടിയെടുക്കാൻ പറ്റിക്കോളണമെന്നില്ല.
ഉം,
ചില ആഗ്രഹങ്ങൾ നടക്കാതെ പോയിന്നും വരാം. നടക്കാത്തതിനെ കുറിച്ച് ആലോചിച്ച് സങ്കടപ്പെടാതെ പുതിയ സ്വപ്നത്തിന് വേണ്ടിയിട്ട് ശ്രമിക്കുക.
ഉം,
ചിലപ്പെങ്കിൽ നടക്കാതെ പോയ സ്വപ്നം ചിലപ്പെങ്കിൽ അതിനെക്കാട്ടിലും മനോഹരമായിട്ടുള്ള ഒരു സ്വപ്നം വരാനിരിക്കുന്നത് കൊണ്ടാവാം ചിലപ്പെങ്കിൽ നടക്കാതെ പോയത്.
ഉം.
അതുകൊണ്ട് ഉള്ളതിൽ സന്തോഷിച്ച് മുന്നോട്ട് പോവുക, വിജയം ഉറപ്പായിട്ടുണ്ടാവും.
ഉറപ്പായി പരിശ്രമങ്ങൾ വേണമെന്നുള്ളതാണ് ആഷിമോൻ നമ്മളോട് പറയുന്നത്. പരിശ്രമിക്കാതെ വേവലാതിപ്പെട്ടിട്ട് വലിയ കാര്യമൊന്നുമില്ല, പരിശ്രമങ്ങളാണ് വേണ്ടത് എന്നുള്ളത് നല്ലൊരു മെസ്സേജാണ്.
ഇല്ല, പണ്ടത്തെ പോലെ നമുക്ക് അവസരങ്ങൾ ഇഷ്ടം പോലെ നമ്മുടെ മുമ്പിൽ തന്നെ ഉണ്ട്.
ഉം,
അപ്പം കിട്ടുന്ന അവസരങ്ങൾ നല്ല രീതിയിൽ ഉപയോഗപ്പെടുത്താൻ വേണ്ടിയിട്ട് ശ്രമിക്കുക.
ഉം,
നമ്മുടെ എല്ലാ ആഗ്രഹങ്ങളും നമുക്ക് നേടിയെടുക്കാൻ പറ്റിക്കോളണമെന്നില്ല.
ഉം,
ചില ആഗ്രഹങ്ങൾ നടക്കാതെ പോയിന്നും വരാം.
ഉം,
നടക്കാത്തതിനെ കുറിച്ച് ആലോചിച്ച് സങ്കടപ്പെടാതെ പുതിയ സ്വപ്നത്തിന് വേണ്ടിയിട്ട് ശ്രമിക്കുക.
ഉം,
ചിലപ്പെങ്കിൽ നടക്കാതെ പോയ സ്വപ്നം ചിലപ്പെങ്കിൽ അതിനെക്കാട്ടിലും മനോഹരമായിട്ടുള്ള ഒരു സ്വപ്നം വരാനിരിക്കുന്നത് കൊണ്ടാവാം ചിലപ്പെങ്കിൽ നടക്കാതെ പോയത്.
ഉം.
അതുകൊണ്ട് ഉള്ളതിൽ സന്തോഷിച്ച് മുന്നോട്ട് പോവുക, വിജയം ഉറപ്പായിട്ടുണ്ടാവും.
ഉറപ്പായി പരിശ്രമങ്ങൾ വേണമെന്നുള്ളതാണ് ആഷിമോൻ നമ്മളോട് പറയുന്നത്. പരിശ്രമിക്കാതെ വേവലാതിപ്പെട്ടിട്ട് വലിയ കാര്യമൊന്നുമില്ല, പരിശ്രമങ്ങളാണ് വേണ്ടത് എന്നുള്ളത് നല്ലൊരു മെസ്സേജ്.
ഇല്ല.
നമ്മുടെ കറണ്ട് ന്യൂസുകളൊക്കെ പോയിക്കൊണ്ടിരിക്കുന്നത് വിദ്യാർത്ഥികളും അതുപോലെ തന്നെ യുവാക്കളൊക്കെ വയലൻസിലാണ്. ഇപ്പോൾ സിനിമ കണ്ടിട്ട് അത് മാതൃകയാക്കിക്കൊണ്ട് രക്ഷിതാക്കളെ പോലും കൊല്ലുന്ന വാർത്തകളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
അതെ.
എന്താണ് കുട്ടികളോട് പറയാനുള്ളത്?
ഈ കുട്ടികൾ ശരി പറഞ്ഞാൽ ചിലപ്പോൾ സാഹചര്യം മൂലമായിരിക്കാം ചിലപ്പെങ്കിൽ ഇതിലൊക്കെ അഡിക്റ്റായിട്ടുണ്ടാവുക. ചിലപ്പെങ്കിൽ കൂട്ടുകെട്ടിൻ്റെ ഇതായിട്ടായിരിക്കും പല കുട്ടികളും ഇങ്ങനെയൊക്കെ ആയിപ്പോണത്.
അതെ അതെ,
അങ്ങനെയൊക്കെയാണ് നമ്മൾ മനസ്സിലാക്കുന്നത്, അങ്ങനെയാണ്.
തീർച്ചയായിട്ടും.
അപ്പം ഈ ഒരു ലഹരി പറഞ്ഞാൽ ഒന്നിനും ഒരു പരിഹാരമല്ല.
അതെ അതെ അതെ.
ലഹരി എന്ന് പറഞ്ഞാൽ നമുക്ക് കുറച്ച് സുഖം കിട്ടുന്ന സാധനം മാത്രമാണ്. അപ്പം നമ്മൾ ഒരിക്കലും നമ്മളെ പാരൻസിനെ കുറിച്ച് ചിന്തിക്കുന്ന ഒരു കുട്ടിയും ഈ ലഹരിക്ക് അടിമപ്പെടില്ല എന്നാണ്.
താൽക്കാലികമായിട്ടുള്ള. ഉം. ഉം, ഉം.
അപ്പം ഏറ്റവും കൂടുതൽ നമ്മൾ പാരൻസിനാണ് കൂടുതൽ.
ഉം. നമ്മളെ ഉത്തരവാദിത്തങ്ങൾ രക്ഷിതാക്കളിലാണ് എന്നുള്ളതാണ് എൻ്റെ യാഥാർത്ഥ്യം.
അതെ, രക്ഷിതാക്കൾ കുട്ടികളോട് ഫ്രണ്ട്ലി ആയിട്ട് നിൽക്കാൻ വേണ്ടി ശ്രമിക്കുക.
ഉം. ഉം.
എന്ത് അവരുടെ വിഷമങ്ങളായാലും സന്തോഷങ്ങളായാലും കുട്ടികൾക്ക് ഒരു ഓപ്പൺ മൈൻഡായിട്ട് മാതാപിതാക്കളോട് പറയാൻ പറ്റുന്ന ഒരു അവസരം മാതാപിതാക്കൾ ഉണ്ടാക്കി കൊടുത്താൽ ഒരിക്കലും ഒരു കുട്ടിയും എന്താവില്ല, തെറ്റുകളിലേക്ക് പോവില്ല.
ഉം. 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 വഴിമാറിപ്പോകുന്ന സാഹചര്യങ്ങളുണ്ടാവില്ല.
ഈ കുട്ടികൾ പലപ്പോഴും ഇങ്ങനെ ഡിപ്രഷനൊക്കെ അടിക്കുന്ന സമയത്താണ് ഇതൊക്കെ ചെയ്യുന്നതൊക്കെ തോന്നുക.
ഉം. ഉം.
അപ്പം അതിന് ഒന്നും രക്ഷിതാക്കൾ നല്ല രീതിയിൽ കുട്ടികളോട് പെരുമാറിയാൽ, അവരെ സ്നേഹിച്ച് ഇതാക്കിയാൽ ഒരിക്കലും കുട്ടി പോകില്ല എന്നാണ്.
അതെ അതെ. ഉം. Asim Velimanna നമ്മളോട് പറയുന്നത് മറ്റൊന്നുമല്ല, രക്ഷിതാക്കളും യഥാർത്ഥത്തിൽ കമ്മ്യൂണിക്കേറ്റീവ് ആവണം എന്നുള്ളതാണ്. അതായത് കുട്ടികൾക്ക് എന്ത് ബുദ്ധിമുട്ടുണ്ടെങ്കിലും അവരവരുടെ സുഹൃത്തുക്കളോട് പങ്കുവെക്കുന്നതിന് മുന്നേ രക്ഷിതാവിനോട് ആ മെസ്സേജ് കൈമാറാനുള്ള ഒരു ഓപ്പൺ ഒരു വിൻഡോ കുട്ടികളും രക്ഷിതാക്കളും ഉണ്ടാവണം എന്നുള്ളതാണ് യാഥാർത്ഥ്യം.
അതെ അതെ അതെ.
വലിയ മെസ്സേജാണ് രക്ഷിതാക്കൾക്കും അതുപോലെ തന്നെ കുട്ടികൾക്കും ആശിമോൻ നമുക്ക് തരുന്നത്. ഏതായാലും അത് തുടർന്ന് കൊണ്ടുപോകാൻ നമ്മളെല്ലാവരും ഉത്തരവാദിത്തപ്പെട്ടവരാണെന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്.